ഈ കേരള രാഷ്ട്രീയത്തിൽ എന്ത് ചോദിച്ചാലും മറ്റേ കൃത്യമായി അതിന് ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ഒരു അച്ഛൻ, പിന്നെ ആരെയും കൂസാത്തൊരു നേതാവ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള ചില നീക്കങ്ങൾ, അതായതൊരു പ്രതികാര നടപടിയായിട്ട് തന്നെ നടന്നിരുന്നു. അത് എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്?
അതിജീവിച്ചു എന്ന് പറയുന്നത് അതിജീവിച്ചു എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അതിനെ നിയമപരമായി നേരിട്ടു എന്നാണ് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ ഒരു ജുഡീഷ്യറി ഉള്ളതുകൊണ്ടും ജുഡീഷ്യറിയുടെ സംരക്ഷണം ഒരു സാധാരണ പൗരൻ എന്ന നിലയിലും അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ടുമാണ് നമുക്ക് നിലനിൽക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ 3 പ്രാവശ്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് 3 പ്രാവശ്യവും കോടതിയിൽ നിന്നും കൃത്യമായി കോടതിയുടെ ഇടപെടലുണ്ടായതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. 2016 ഒറ്റയ്ക്ക് നിന്ന് 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പം മുതൽ അദ്ദേഹം ടാർഗറ്റഡായിരുന്നു, ഇവിടുത്തെ മുന്നണികൾക്ക് ടാർഗറ്റഡായിരുന്നു. അതിനെ എങ്ങനെ അദ്ദേഹത്തെ മറ്റൊരു വഴിക്കും ചോദിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്താഗതിയിലേക്ക് വന്നപ്പോൾ അവിടെ വർഗീയത എന്ന് പറയുന്ന കാർഡിറക്കിയാണ് അദ്ദേഹത്തെ അവസാനം വീഴിക്കാൻ കഴിഞ്ഞത്. എങ്കിൽ പോലും അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് 44,000 വോട്ട് കിട്ടിയ വ്യക്തിയാണ്. കൺസോൾഡേറ്റ് ചെയ്ത് ഒരിടത്ത് കൊണ്ട് കുത്തിക്കൊടുത്താണ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ തോക്കില്ലായിരുന്നു.
ഈ പറയുന്ന ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ട്, അപ്പോൾ ഈ ഇന്ന് 2 ദിവസം മുന്നേ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ എക്സാലോജിക്കുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കേസുകൾ. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഗാന്ധിയല്ല എന്നുള്ള രീതിയിലൊരു മറുപടി ഞാൻ കണ്ടിരുന്നു.
ഞാൻ മനുഷ്യനല്ലേ, സ്വാഭാവികം. ഞാൻ പറഞ്ഞത് നമുക്ക് ആവേശത്തിലിപ്പം എന്നോട് ഒത്തിരി പേര് പറഞ്ഞു ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ പറയണം, അങ്ങനെ അല്ല ഈ കേസ്. കാരണം ഇത് എൻ്റെ എന്താണ് ഇയാളുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ കർത്തയുമായി ഉണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാം. കേരളത്തിലെ അത്യാവശ്യം എന്നെപ്പോലെ തന്നെ 100-200 പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് എനിക്കറിയാവുന്നിടത്തുനിന്ന് ഞാൻ കുറച്ച് ഹോംവർക്ക് ചെയ്ത് തുടങ്ങി, കുറേ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോൾ പല കാര്യങ്ങൾ പല ഇൻഫർമേഷൻസ്, ഇപ്പോൾ നിയമസഭയിൽ വന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ PT പണ്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. പപ്പ 2011 CMRൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ a prominent politician from central Kerala കാരണമാണ് അവർക്ക് എലിമിനേറ്റ് കിട്ടാതെ പോയെന്ന് എഴുതിയിട്ടുള്ളത്. അത് PC ജോർജാണ്. 2011 CMRൻ്റെ റിപ്പോർട്ടിലുള്ള. അപ്പം 2011 പപ്പ ഇവർക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതിൽ വലിയ ഹോംവർക്ക് ചെയ്തു. മാത്രമല്ല എൻ്റെ അഡ്വക്കേറ്റും അദ്ദേഹത്തിൻ്റെ ഓഫീസുമൊക്കെ ഞാൻ കൊടുത്ത ഡാറ്റയിന്മേൽ കൃത്യമായ ഇൻഫർമേഷൻസ് എനിക്ക് തന്നു. എനിക്ക് ഇത് പ്രിപ്പയർ ചെയ്യാൻ, ഞാനറിയാലോ ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിയാണ്, ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്, ബാങ്കിൻ്റെ വൈസ് ചെയർമാനാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആളല്ല, എനിക്ക് സ്വന്തമായൊരു വരുമാനം ഉണ്ടാക്കി ജീവിക്കണമെന്ന് കൃത്യമായ ബോധ്യമുള്ള മനുഷ്യനാണ് ഞാൻ. കൃഷിയും കൊണ്ടും അതുപോലെ എനിക്ക് നേരത്തെ കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, വീട് പണിത് കൊടുക്കുന്ന റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇല്ല, അതൊക്കെ നേരത്തെ നിന്നുപോയി. അതുപോലെ ഗുണകരമല്ലായിരുന്നു, ലാഭകരമല്ലായിരുന്നു, അങ്ങനെ നിർത്തിപ്പോയത്. അപ്പോൾ അങ്ങനെ അതുകൂടാതെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ പൂർണ്ണമായും ഞാൻ കൃഷിയിലാണ്. എനിക്കിപ്പോൾ കൃഷി ലാഭമായിട്ട് കൊണ്ടുനടക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ ആ ആത്മവിശ്വാസത്തിലാണ് ഞാൻ എല്ലാവരെയും കൃഷിയിലേക്ക് തിരികെ വിളിക്കുന്നത്. അപ്പം അവിടെ നിന്നുമൊക്കെ ഉണ്ടായൊരു ഊർജ്ജത്തിൽ നിന്നും ഞാൻ ഇതിനു വേണ്ടി ഒരു സമയം, ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കഴിഞ്ഞ എന്നാ പറയുന്നത്, കഴിഞ്ഞ ജൂലൈ മാസം മുതൽ ആഴ്ചയിൽ 1-2 ദിവസം ഞാൻ ഇതിനു വേണ്ടി തന്നെ മാറ്റി വെച്ചിരുന്നു. അത് പിന്നെ ഞാൻ ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആരോപണമായി മാറാൻ പാടില്ല. കയ്യിൽ ഉള്ള ഡോക്യുമെൻറ്റുകളെ സംസാരിക്കാവുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്, ഞാൻ എൻ്റെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് മുഴുവൻ ഞാൻ പെറ്റീഷൻ കൂടാതെ അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഞാൻ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഡോക്യുമെൻറ്റ് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇത് തലപോകുന്ന കാര്യങ്ങളാണ് പലതും. ഞാൻ കൊടുത്തിട്ടുള്ള വിവരം, ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റിൻ്റെ 50% വിവരങ്ങളെ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇനിയും പുറത്തു വരാനുള്ള, കാരണം അത് അന്വേഷണത്തെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളുണ്ട്. കാരണം ആത്യന്തികമായി ഇപ്പോൾ ഇതൊരു പെറ്റീഷൻ കൊടുക്കുമ്പോൾ പബ്ലിസിറ്റി എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ലക്ഷ്യം വെച്ച കാര്യത്തിലെത്തണം. അത് കൃത്യമായ അന്വേഷണം നടക്കുകയും കുറ്റക്കാരനാണെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, കുറ്റക്കാരനാണെങ്കിൽ കുറ്റക്കാരനെതിരെ നടപടിയെടുക്കണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രി കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ നിരപരാധിയാണെന്ന് അന്വേഷണ സംഘം തെളിയിക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് കുറ്റക്കാരനാണെന്ന് എനിക്ക് കൃത്യമായ രേഖകളിലൂടെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്, എനിക്ക് ബോധ്യപ്പെട്ട പോലെ തന്നെ ROCക്കും ബോധ്യപ്പെട്ടതുകൊണ്ടും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനും ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ 212 എൻക്വയറി 210 പ്രഖ്യാപിച്ചതിന് ശേഷം അതിനപ്പുറത്തേക്ക് കറപ്ഷൻ ഉണ്ട് എന്നതുകൊണ്ടാണല്ലോ 212ലേക്ക് പോയത്.